വേദമന്ത്ര യൂട്യൂബ് ചാനലിലേക്ക് എല്ലാ മാന്യപ്രേക്ഷകർക്കും സ്വാഗതം. ഞാൻ സത്യൻ മുളയമുഖത്ത്. പണ്ടുള്ള ആളുകൾ ഇന്നത്തേക്കാളും വളരെ വ്യത്യസ്തതയോടു കൂടിയിട്ടാണ് ഉപാസനകൾ ചെയ്തു കൊണ്ടുവന്നിട്ടുള്ളത്. ഇന്ന് നമ്മൾ കരിശക്തി വാങ്ങിച്ച് ഒന്ന് കൊണ്ടുവന്ന് അതിനെ എത്ര നിശ്ചിത സമയത്തിൽ പൂജിക്കുക, അതിന്റെ നിവേദ്യങ്ങൾ വെക്കുക, അത്തരം കാര്യങ്ങളൊക്കെ ഉള്ളൂ. പഴയ കാലത്തെന്ന് പറഞ്ഞാൽ അവർ ഉപാസനകൾ ചെയ്ത് വർഷങ്ങളോളം തപസ് ചെയ്തിട്ട് കൊണ്ടുവന്നിരുന്ന പല കുടുംബക്കാരാണ്. പറഞ്ഞു വന്നത് ഉപാസനാമൂർത്തികളെ തന്നെ ഉപാസന ചെയ്തിട്ടുള്ളൊരു വ്യക്തി, ആ വ്യക്തിയിൽ നിന്ന് അവരൊക്കെ മൺമറഞ്ഞു പോയി. അവരുടെ മക്കളോ മക്കളുടെ മക്കളോ അങ്ങനെ തലമുറകൾ അങ്ങനെ കൈമാറിക്കൊണ്ടിരിക്കുന്നൊരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ. അപ്പോൾ അന്ന് ഉണ്ടായിരുന്ന ഗുരുക്കന്മാരല്ല ഇന്ന്. അവരുടെ മക്കളോ മക്കളുടെ മക്കളോ അല്ലെങ്കിൽ അവരുടെ സഹോദരങ്ങളോ അങ്ങനെയൊക്കെയാണ്. അപ്പോൾ ആരായാലും ആ വ്യക്തികൾ ഇന്ന് ഉപാസനയായിട്ട് നടക്കുന്ന, അല്ലെങ്കിൽ മൂർത്തി സങ്കല്പത്തോടു കൂടി നടക്കുന്ന, അല്ലെങ്കിൽ കർമ്മികൾ, അല്ലെങ്കിൽ വെളിച്ചപ്പാടന്മാർ, അവരോടൊക്കെ ശക്തി ആ കുടുംബ നാലാം മേടത്തിലെ ധർമ്മദൈവങ്ങളാണ്, ഉപാസിച്ചു കൊണ്ടുവന്നിട്ടുള്ളതായ മൂർത്തികളാണ്. അത് ശൈവ, ശാക്തേയ, വൈഷ്ണവായിരിക്കുന്ന ഏതോ ഒക്കെ ആയിരിക്കാം. പറഞ്ഞു വന്നത്, ഈ വ്യക്തികളുടെ അവസാന കാലഘട്ടമായാൽ ഈ മൂർത്തികളെ എന്ത് ചെയ്യും? അവര് കിടപ്പാണ്, മരണശയ്യയിലാണ് എന്നുണ്ടാവുമ്പോൾ, ആ ഒരു അവസ്ഥയിലാവുമ്പോൾ ഇവർ ഉപാസിച്ചു കൊണ്ടുവന്നിട്ടുള്ള ഒരുപാട് മൂർത്തികളുണ്ട്. ആ മൂർത്തികളെ നിലനിർത്തിയിരുന്നത് ഇദ്ദേഹമാണ്. അതിനെ സംരക്ഷിച്ചിരുന്നത്, പരിപാലിച്ചിരുന്നത് ഈ കിടപ്പിലായിരിക്കുന്ന രോഗിയായ അല്ലെങ്കിൽ വെളിച്ചപ്പാടാണ്, അല്ലെങ്കിൽ കർമ്മിയാണ്, അല്ലെങ്കിൽ പൂജാരിയാണ്. അപ്പൊ ഇദ്ദേഹം ഇതിപ്പോ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടാനായിട്ട് പറ്റില്ല. അപ്പൊ ആ സന്ദർഭത്തിൽ എന്ത് വേണമെന്ന് പറഞ്ഞാല്, അദ്ദേഹത്തിന് മക്കളുണ്ടെങ്കിൽ ആ മക്കൾക്ക് അത് ഒഴിഞ്ഞ് കൊടുക്കലാണ് അതിൻ്റെ ശരിയായ വഴി. അപ്പോൾ ഒരു നാക്കിലയിൽ 16 അടിക്കോ അല്ലെങ്കിൽ 5 അടിക്കോ, 5 അടിക്കിട്ടാലും മതി, കളം കെട്ടിയിട്ട് ആ ദൈവങ്ങളെയൊക്കെ, അതായത് പൂർവികരായിട്ട് ഉപാസിച്ചു കൊണ്ടുവന്നിരുന്ന എല്ലാ ദൈവ സാന്നിധ്യങ്ങളും ഇദ്ദേഹത്തിൻ്റെ ഒപ്പം ഉണ്ടായിരിക്കും. അദ്ദേഹം ചിലപ്പോൾ വെളിച്ചപ്പാടാവാം, കർമ്മിയായിരിക്കാം, ആരായിരിക്കാം. പക്ഷെ അവരുടെയൊക്കെ സാന്നിധ്യം ആ രക്തത്തിലെരിഞ്ഞ പോലെ ഉണ്ടായിരിക്കുക. അപ്പൊ അതിൽ നിന്ന് അദ്ദേഹത്തിന് അസുഖബാധിതനായി മരണശയ്യയിലാണ് കിടക്കുന്നത്. അപ്പൊ അതുകൊണ്ട് അടുത്ത ഒരു കാര്യം എന്ന് പറയുമ്പോൾ അവരുടെ ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞ് മടക്കുക എന്നുള്ളതാണ്. അങ്ങനെ ആയില്ലെങ്കിൽ ആ വ്യക്തിക്ക് മരണം സംഭവിക്കാൻ വളരെയധികം താമസപ്പെടും. കാരണം എന്താ വെച്ചാൽ ഈ ദേവതാ സാന്നിധ്യങ്ങളൊക്കെ അദ്ദേഹത്തിൻ്റെ ശരീരത്തോടു കൂടി ബന്ധപ്പെട്ട് കിടക്കുമ്പോൾ മരണം വന്നാൽ തന്നെ അതിങ്ങനെ പിടിച്ചു വലിക്കുന്ന പോലുള്ളതാണ്. മരിച്ചു മരിച്ചു എന്ന് പറഞ്ഞ് ഇരിക്കുമ്പോൾ ചിലപ്പോൾ മരിച്ചിട്ടുണ്ടായിരിക്കും. ആ അവസ്ഥയിലെത്തുമ്പോൾ ചിലപ്പോൾ ആള് കണ്ണ് തുറന്ന് വർത്താനം പറഞ്ഞ് ആ നല്ല ഒരു ഇതിലായിരിക്കും. അപ്പൊ അത് മരിക്കൂല ജീവിക്കൂല അങ്ങനത്തെ ഒരു ഘട്ടമായിട്ട് വരിക. കാരണം ഈ ദൈവങ്ങളുടെ ഒരു സാന്നിധ്യമുള്ള കാരണമാണ്. അപ്പൊ അതിനെന്താ ചെയ്യേണ്ടതെന്ന് പറഞ്ഞാൽ ഞാൻ നേരത്തെ പറഞ്ഞ പോലെ തന്നെ ഒരു നാക്കലയിൽ കളം കെട്ടിയിട്ട് 1 16 അടിക്ക് അല്ലെങ്കിൽ 9 5 6 5 ഏതാണ് ഈ സൗകര്യം പോലെ ചെയ്തിട്ട് അതിന് വേണ്ട കാര്യങ്ങളൊക്കെ ചെയ്ത് തിരി അതിൽ കത്തിച്ച് വെച്ചിട്ട് അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്ന് ഇനി ഒരു ദേവതകളും ഇനിയൊരു മൂർത്തികളും അദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിൽക്കുന്നതെല്ലാം ഒഴിഞ്ഞു മാറട്ടെ. അദ്ദേഹത്തിന് സർവേശ്വരൻ കൊടുത്തിരിക്കുന്നതായ ഈ ആയുസ്സും കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ അത് നല്ല വഴിക്ക് ചെന്ന് ചേരട്ടെ എന്നുള്ള സങ്കല്പത്തോടു കൂടി, അല്ലെങ്കിൽ ആ മൂർത്തിയുള്ള കാല ശരീരത്തിൽ നിന്ന് വിട്ടുമാറട്ടെ എന്നിട്ട് ആവാഹിച്ചു കഴിഞ്ഞാൽ അത് അദ്ദേഹം മരിക്കുന്നതിന് മുൻപ് നല്ല ഓർമ്മയോട് കൂടിയിട്ടാണ് കയ്യും കാലൊക്കെ പൊങ്ങുന്നതാണ് വെച്ചെങ്കിൽ ആ ഒഴിഞ്ഞിട്ട് അദ്ദേഹത്തിന് അത് ചിലപ്പോൾ ഒരു തിരിയായിരിക്കാം, തിരിയായാലും മതി, ജപിച്ചിട്ട് പ്രാർത്ഥിച്ചിട്ട് അപ്പൊ അദ്ദേഹം അറിഞ്ഞുകൊണ്ടാവും അത് കൊടുക്കുക. ആ ഗുരുമുത്തച്ഛന്മാര് സമ്പ്രദായത്തിൽ അപ്പൊ ആ ഗുരുക്കന്മാർക്ക് ആ ഗുരുവിന്റെ മനസ്സറിഞ്ഞുകൊണ്ട് അല്ലെങ്കിൽ ആ കർമ്മിയുടെ മനസ്സറിഞ്ഞുകൊണ്ട് എനിക്കിനി ഇത്ര പ്രായം, എനിക്ക് വയ്യ, എൻ്റെ മക്കളിനി ഇത് സംരക്ഷിച്ചോളൂ, ആയതുകൊണ്ട് ഇതാ ഇത് ഞാൻ നിനക്ക് അനുഗ്രഹിച്ചു തരുന്നു എന്നുള്ള ഒരു മനസ്സറിഞ്ഞിട്ട് അദ്ദേഹത്തിന് ഒരു തിരി കത്തിച്ചിട്ട് പ്രാർത്ഥിച്ച് ആ സാന്നിധ്യങ്ങളെന്നൊക്കെ അതിലേക്ക് ആവാഹിച്ച് എൻ്റെ ഗുരുമുത്തച്ഛന്മാരും എല്ലാവരും ആയിട്ട് പഠിച്ച് സേവിച്ചു കൊണ്ടുവന്ന, പ്രത്യേകം ഞാനായാലും പഠിച്ച് സേവിച്ചു കൊണ്ടുവന്നിരിക്കുന്ന എല്ലാ മൂർത്തി ഭാഗങ്ങളും ഇനി എൻ്റെ ശരീരത്തിൽ ഉണ്ടാകരുത്, ഇതാ എൻ്റെ മോൻ്റെ ഒപ്പം നിന്നോട്ട് അവർ നോക്കിക്കോളും എന്ന് പറഞ്ഞൊരു തിരി കുറച്ച് അരി നെല്ലോട് കൂടിയിട്ട് ജപിച്ച് അത് ചെറിയൊരു ഇലയിൽ വെച്ച് ഇത് ഒഴിഞ്ഞിട്ട് ഇതങ്ങനെ മടക്കി വന്നാൽ അവൻ്റെ മടിയിൽ വെച്ച് കൊടുക്കുക, അല്ലെങ്കിൽ തിരി അദ്ദേഹത്തിൻ്റെ വായിലേക്ക്, അങ്ങനൊക്കെ ചെയ്ത് കണ്ടിട്ടുണ്ട്. അപ്പോൾ ഈ സ്വാഭാവികമായിട്ട് ഈ മൂർത്തികളൊക്കെ ഇദ്ദേഹത്തിൻ്റെ ശരീരത്തിൽ നിന്ന് അദ്ദേഹത്തിലേക്ക് എത്തും. പിന്നെ ഈ കിടക്കുന്ന ആൾക്ക് ഇതേ രോഗശയ്യയിൽ കിടക്കുന്ന വിചാരിക്കുക, മരണം അങ്ങോട്ടും ഇങ്ങോട്ടും ഒക്കെ എന്നുള്ളതിൽ അധികം വൈകാതെ തന്നെ അദ്ദേഹത്തിൻ്റെ മരണവും കഴിയും. ഇത് ആവാഹിച്ച് മാറ്റിയില്ലാത്ത പക്ഷം അദ്ദേഹത്തിൻ്റെ മരണം സുഖകരമായിരിക്കില്ല. മരിച്ചു മരിച്ചില്ല മരിച്ചു മരിച്ചില്ല അങ്ങനെ കിടന്ന് പുറകെ പൊട്ടി പൊളിഞ്ഞ് ആകെ നാശമായിട്ട് കിടക്കുക. അപ്പോഴും അവര് മനസ്സറിഞ്ഞുകൊണ്ടത് ഒഴിഞ്ഞ് ഇതിൻ്റെ ശരീരത്തിൽ പൊക്കോട്ടെ എന്ന് വിചാരിക്കില്ല. അറിവുള്ളവരും ഉണ്ടാവില്ല ചിലപ്പോൾ. അപ്പൊ അങ്ങനെ അപ്പൊ ഇത് വാങ്ങിച്ചു കഴിഞ്ഞാൽ ഏതൊരു മൂർത്തിനും വാങ്ങിക്കുന്നതുകൊണ്ട് യാതൊരു തെറ്റുമില്ല. പക്ഷെ അതിൻ്റെ കൃത്യതയോട് കൂടിയിട്ട് പരിപാലിച്ചാൽ മാത്രം മതി. അപ്പൊ അത് ഇദ്ദേഹത്തിന്റെ ഒരുപാട് ദുരിതങ്ങളോ അല്ലെങ്കിൽ ബാധാദോഷങ്ങളോ ബന്ധനങ്ങളോ അങ്ങനെ ആയിട്ടിരിക്കുന്ന സമയത്താവും ചിലപ്പോൾ ഇതിന് മരണം ഉണ്ടാകാം. അപ്പൊ ആ ലെവലിലേക്ക് ചിലപ്പോൾ ഇദ്ദേഹത്തിന്റെ ഒപ്പം കൂടെ ഇതിനൊക്കെ ഈ മൂർത്തികൾ മേടിച്ചു കഴിഞ്ഞാൽ ആ ദുരിതം ഇതിൽ നിൽക്കുന്നുണ്ടാവും. അപ്പോൾ കൃത്യതയോട് കൂടിയിട്ടുള്ള ഒരു അവസ്ഥയായിരിക്കില്ല.
അപ്പൊ അതൊക്കെ അതിന് മുന്നേ ആവാഹിക്കുന്നതിന് മുന്നേ എന്തെങ്കിലും പ്രശ്നങ്ങളൊക്കെ ഉണ്ടോ എന്ന് നോക്കുക, നോക്കി. കാരണം അത്രയും നല്ലൊരു വായിന്റെ കുത്തെടുക്കുക എന്ന് പറഞ്ഞാൽ അങ്ങനത്തെ ഒരു സന്നിഗ്ധ ഘട്ടത്തിൽ ചിലപ്പോൾ ഒന്നും ചെയ്യാൻ പറ്റില്ല. അപ്പൊ അത് ഒഴിഞ്ഞു മടക്കി അത് പോക്കറ്റിൽ വെച്ചു, മടിയിൽ വെച്ചു. ഓ സ്വാമി എന്നൊക്കെ ഇരുന്നോളൂ കേട്ടോ, ഇത് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് പോരും എന്തായാലും. അപ്പൊ ഇത് മക്കളാണെങ്കിൽ 100% പോരും, അദ്ദേഹത്തിന്റെ ഒപ്പം ഇരുന്നോളും. ഇനി മക്കളില്ലാച്ചെങ്കിൽ, സ്വന്തം മക്കളില്ലാച്ചെങ്കിൽ ബന്ധത്തില് ജ്യേഷ്ഠന്റെയോ അനുജന്റെയോ ആരുടെ മക്കളെ ഇനിയിപ്പോ ആരുമില്ല, ഇവരുടെ കുടുംബത്തിൽപ്പെട്ട പെങ്ങളുടെ മക്കൾ ആരാണ് അതിനെ സ്വീകരിക്കാൻ തയ്യാറാവുന്നത് എങ്കിൽ, കാരണം ഇതിനോട് താല്പര്യമുള്ളവർ വേണം. ഈ മേഖല കർമ്മ മേഖല, അപ്പൊ അതിൽ ഈ മാന്ത്രികപരമായിട്ട് അല്ലെങ്കിൽ ജ്യോത്സ്യപരമായിട്ട് കൈകാര്യം ചെയ്യാൻ പറ്റുന്നവരാണെങ്കിൽ വളരെ നന്നായി, അല്ലെങ്കിൽ കർമ്മികളായാലും നന്നായി. കാരണം ഇതിൽ എണ്ണം പറഞ്ഞ മൂർത്തികളുണ്ടായിരിക്കുക, എണ്ണം പറഞ്ഞ മൂർത്തികൾ, ചാത്തനോ ചൊവ്വയോ അല്ലെങ്കിൽ ഭദ്രകാളിയോ ഉത്തമത്തിലോ മധ്യമത്തിലോ അല്ലെങ്കിൽ കരിങ്കുട്ടിയോ അല്ലെങ്കിൽ ഭുവനേശ്വരിയോ, അങ്ങനെ നിറയെ ദൈവങ്ങളുണ്ടായിരിക്കും. ഇതിനെ നമ്മൾ തലയിൽ വെച്ച് കൊണ്ടു നടക്കൊന്നും വേണ്ട. ചിലവർ പറയ്ക്ക് കൊണ്ടു നടക്കാൻ പറ്റില്ല എന്ന് പറയും. അപ്പൊ അവരിയ്ക്കും പാട്ടിലിരുന്നാൽ മതി. അതിനെ സംരക്ഷിക്കുക, രണ്ടു നേരം വിളക്ക് വെക്കാനുള്ള സൗകര്യം ചെയ്യുക. ആ വ്യക്തിക്ക് പറ്റില്ലെങ്കിൽ ആരെങ്കിലും ചെയ്യിപ്പിക്കുക. കർമ്മം ചെയ്യാനുള്ള ഉദ്ദേശം ഉണ്ടെങ്കിൽ കർമ്മം ചെയ്യാൻ ധൈര്യമായിട്ട്, അതിന് യാതൊരു തെറ്റുമില്ല. ഇല്ലെങ്കിൽ ആ ശക്തിനെ നശിച്ചു പോകാതെ നിലനിർത്തുക, അത്രേ വേണ്ടുള്ളൂ. അപ്പൊ ഇത് അല്ലെങ്കിൽ അങ്ങനെ ആരുമില്ല, മക്കളോ മരുമക്കളോ ആരും ഇതിനെ സ്വീകരിക്കാൻ തയ്യാറില്ല വെച്ചെങ്കിൽ ഈ മൂർത്തികളെ വെച്ച് ആരാധിക്കുന്നതായ ആ ദൈവ സാന്നിധ്യങ്ങളുണ്ടാവും. ക്ഷേത്രമാകാം, കൊട്ടിലാവാം, അല്ലെങ്കിൽ തറകളൊക്കെ ആയിരിക്കാം. അപ്പൊ ഇത് അദ്ദേഹത്തിന്റെ ശരീരത്തിൽ നിന്ന് ഒഴിഞ്ഞ് വാങ്ങിക്കാൻ പറ്റിയ ആരുമില്ല വെച്ചെങ്കിൽ അതിനാരെങ്കിലും ഇടം നിന്ന് ഏതെങ്കിലും കർമ്മികളോ അല്ലെങ്കിൽ കർമ്മം അറിയാവുന്നൊരു വ്യക്തി വന്നിട്ട് അവർക്കൊരു കർമ്മം ചെയ്തു, അല്ലെങ്കിൽ ഈ പറഞ്ഞ പോലെ തന്നെ ഒരു നാക്കലയിൽ 16 അടിക്ക് കള്ളം കെട്ടി അതിൽ ഗുരുതിയോടോ മദ്യത്തോടോ കൂടി പൂജിച്ച് ഭദ്രകാളീനെ പൂജിച്ച് അദ്ദേഹത്തിന്റെ ശരീരത്തിന് അങ്ങനെ ആവാഹിച്ചിട്ട് ധർമ്മദൈവങ്ങളിരിക്കുന്നതായ സാന്നിധ്യത്തിൽ കൊണ്ടുവയ്ക്കലോ, ഇവിടെ പീഠമുക്കാലിരിക്കുന്നിടത്തോ അല്ലെങ്കിൽ ദൈവങ്ങളവിടെ കൊണ്ടിരുത്തി അതിൽ ലയിപ്പിക്കുന്നൊരവസ്ഥ ഉണ്ടാകുക. ആ അദ്ദേഹം തീരെ നിവൃത്തിയില്ലാത്തൊരവസ്ഥയിലാണ്. ഇനി അദ്ദേഹത്തിന്റെ അടുത്തിരിക്കേണ്ട എല്ലാവരോടും ഇരുന്നുള്ളൂ കേട്ടാ. ആളുടെ ആത്മാവിനെ അല്ലെങ്കിൽ ആ ജീവനെ വെച്ചിട്ട് നമ്മളൊരു ബുദ്ധിമുട്ടുണ്ടാക്കരുത്. സർവേശ്വരൻ തന്നിരിക്കുന്ന അരി അല്ലെങ്കിൽ അദ്ദേഹത്തിന്റെ ആയുസ് കഴിഞ്ഞു വെച്ചെങ്കിൽ കൃത്യമായിട്ട് നല്ല സ്ഥലത്തേക്ക് വന്ന് പോട്ടെ, ചേരട്ടെ എന്ന് പറഞ്ഞിട്ട് അവിടെ വെച്ച് അവിടെ നിന്ന് വിളക്ക് വെച്ച് പ്രാർത്ഥിച്ചു കഴിഞ്ഞാൽ ഈ സംഗതിയൊക്കെ വിട്ടുപോകും. എന്നിട്ടും പോകുന്നില്ല വെച്ചെങ്കിൽ ഗുരുവായൂർക്കോ അല്ലെങ്കിൽ വിഷ്ണുവിന്റെ അവിടേക്കോ ശിവന്റെ അവിടേക്കോ തട്ടകത്ത് ഭഗവതിക്കോ ഓരോ അർച്ചനയ്ക്കോ അല്ലെങ്കിൽ ഓരോ നാണയങ്ങൾ ഒഴിഞ്ഞു വെച്ച് അവിടെ എത്തിക്കുക. അദ്ദേഹത്തിന്റെ സമയമായിട്ട് വെച്ചാൽ പോകും, ഇല്ല വെച്ചെങ്കിൽ അവിടെ കുറച്ച് കിടക്കും. അപ്പൊ അങ്ങനെ അപ്പൊ ഈ പറഞ്ഞു വന്നിട്ടുള്ളത് ഉപാസന ചെയ്ത് കൊണ്ടുവന്നിട്ടുള്ളൊരു മൂർത്തിനെ അദ്ദേഹം മരിക്കുന്നതോട് കൂടിയിട്ട് അല്ലെങ്കിൽ അദ്ദേഹത്തിന് ബുദ്ധിമുട്ടാകുമ്പോൾ അസ്വസ്ഥതകളൊക്കെ തുടങ്ങുന്ന സമയത്ത് മാറ്റിയില്ല വെച്ചെങ്കിൽ അദ്ദേഹം ഞാൻ ഈ പറഞ്ഞ പോലെ തന്നെ മരിച്ചില്ല, മരിച്ചു, മരിച്ചില്ല, അങ്ങനെ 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 നരകിച്ച് നരകിച്ച് കിടക്കുക. അങ്ങനെ കുറെ കഴിയുമ്പോൾ എങ്ങനെ മരിച്ചു വിചാരിക്കുക. ആ പ്രേതാത്മാവോട് കൂടിയിട്ടായിരിക്കും ഈ മറ്റേ ഈ മൂർത്തികളൊക്കെ നിൽക്കുക.
അപ്പോൾ ആ മരിച്ചാലും അത് വളരെയധികം അനർത്ഥം ഉണ്ടാക്കുക. അവർ വിട്ടുപോരില്ല. ആ ആത്മാവും ഈ പ്രേതം ഈ മൂർത്തികളും ടച്ച് ഒരുമിച്ച് നിൽക്കുക. ആ ആത്മാവിനെ വിട്ടുപോകാനും പറ്റില്ല, കർമ്മം ചെയ്യാനും പറ്റില്ല, ആളുണ്ടാവില്ല, മോക്ഷം കൊടുക്കാനും പറ്റില്ല. ആ ഏതൊരാളും മരിച്ചു കഴിഞ്ഞാൽ അവരുടെ ദുരിതങ്ങളൊക്കെ തീർത്ത് വിഷ്ണു ലോകത്തേക്ക് അല്ലെങ്കിൽ പിതൃലോകത്തേക്ക് അല്ലെങ്കിൽ മോക്ഷം കൊടുക്കുക എന്ന് പറഞ്ഞ സംഭവങ്ങൾ ചെയ്യണം. അത് ചെയ്യുമ്പോഴാണ് ആ പ്രേതാത്മാവിൻ്റെതായ ദുരിതങ്ങൾ മാറി നല്ല അവസ്ഥ ഉണ്ടാകുക, നല്ല വഴിക്ക് വരിക. അപ്പൊ ഈ ധർമ്മദൈവങ്ങളോട് കൂടിയിട്ട് തന്നെ അവരുടെ സാന്നിധ്യം ഇവിടെ ഉണ്ട് വെച്ചാൽ അതൊരു ഉപദ്രവത്തിലേക്ക് വരില്ല. ഇല്ലെങ്കിൽ ഈ മൂർത്തികളും അവരായിട്ടുള്ള ടച്ചോട് കൂടിയിട്ട് എന്താന്ന് പറഞ്ഞാൽ കുടുംബത്തിനെ മൊത്തം നശിപ്പിക്കുന്നൊരവസ്ഥ ഉണ്ടാകുക. ഇനി ഈ ഉപാസകൻ അദ്ദേഹം തൂങ്ങി മരണോ വിഷമടിച്ചിട്ടുള്ള മരണോ വെള്ളത്തിൽ വീണിട്ടോ അങ്ങനെയുള്ള ഏതെങ്കിലും ദുർമരണം വിചാരിക്കുക. ആ ദുർമരണം കഴിഞ്ഞാൽ അധികം വൈകും മുമ്പ് അയാൾ പിശാചായിട്ട് തന്നെ മാറും. ആ പിശാചായിട്ട് മാറുന്ന സമയത്ത് ഈ ദേവകളിലേക്ക് തന്നെ അദ്ദേഹം വരിക. അപ്പൊ ഈ മരണപ്പെട്ടു പോയിട്ടുള്ള ദിക്കിൽ അത് ആ എത്ര ഒരുപാട് പ്രേതങ്ങളുണ്ടെങ്കിൽ എല്ലാവരുടെ ശക്തിയും ഇതിലേക്ക് വന്ന് ചേരും ഈ പ്രേതത്തോടു കൂടി. അപ്പൊ ഇദ്ദേഹം ദൈവങ്ങളിലേക്ക് വരുമ്പോൾ ആ പ്രേതബന്ധം കൂടി വരിക. അപ്പൊ ശരിക്കും സർവനാശം ഉണ്ടാവുക, സർവനാശം ഉണ്ടാവുക, പ്രേതശുദ്ധി. ആ പ്രേതങ്ങളുടെ സാന്നിധ്യം തന്നെ ദൈവങ്ങൾക്ക് നിൽക്കാനായിട്ട് കഴിയില്ല. അതായത് നല്ല കത്തി നിൽക്കുന്ന തീയാണ്. ആ തീയിലേക്കാണ് ഒരു കുടം വെള്ളം അല്ലെങ്കിൽ ബക്കറ്റ് വെള്ളം ഒഴിച്ചു കഴിഞ്ഞിട്ടുണ്ടാവുക. ആ തീ എപ്പോൾ കെട്ടുപോകും, അതിൽ വേറെ യാതൊന്നുമില്ല. ഞാൻ തീയല്ലേ, ഞാൻ അങ്ങനെയല്ലേ എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല. വെള്ളം അതിൽ വീണ് കഴിഞ്ഞാൽ നശിച്ചു പോകും, അത് കെട്ടുപോകും. അല്ലെങ്കിൽ അത്രയും മാത്രം തീ വേണം. കുറച്ച് വെള്ളം ഒഴിച്ചു കഴിഞ്ഞാൽ ആ ഒഴിക്കുന്ന സ്ഥലത്ത് മാത്രം ഒന്ന് ഇതായിന്ന് വരുള്ളൂ. അപ്പൊ ഈ പറഞ്ഞ തീ തീയും വെള്ളം വെള്ളം തന്നെയാണ്. പക്ഷെ ഇത് ചെന്ന് കഴിഞ്ഞാൽ ചിലപ്പോൾ ആ തീ അണഞ്ഞു വരാം. അതേപോലെ തന്നെ പ്രേതബന്ധങ്ങൾ. അപ്പോൾ മരണപ്പെട്ടു പോയിട്ടുള്ള പ്രേതാത്മാക്കൾ ഇപ്പൊ ഈ ദുർമരണം സംഭവിക്കുക എന്ന് പറയാം. അപ്പൊ ഈ ഉപാസകന്മാരോ വെളിച്ചപ്പാടുമാരോ കർമ്മികളോ അവര് അവരുടെ ഏതെങ്കിലും അങ്ങനത്തെ ഒരു ഘട്ടത്തിൽ, വിഷമഘട്ടത്തിൽ ഇനി ജീവിതമായിട്ട് മുന്നോട്ട് പോകാൻ പറ്റില്ല എന്ന് ഉറപ്പിക്കുന്ന ഒരു ഘട്ടത്തിൽ അവർ മരിക്കാൻ തയ്യാറാകണം. അപ്പൊ ചിലപ്പോൾ അവർക്കൊന്നും ഇത് ഒഴിഞ്ഞു വെക്കാനോ അല്ലെങ്കിൽ അങ്ങനെ സംഭവം തോന്നില്ല. അവരുടെ ലക്ഷ്യം മരിക്കണം, ഇനി പറ്റില്ല, ഞാൻ അത്രയധികം നാണക്കേടായി, അവർ മോശം കഥാപാത്രമായി, ഇനി ഞാൻ ജീവിക്കില്ല, അങ്ങനെ ഒരു ചിന്തയില്ല. മരണം മാത്രം അവിടെ ലക്ഷ്യം ഉണ്ടാവുള്ളൂ. അപ്പൊ അങ്ങനെ മരണപ്പെട്ടു പോയാലും അധികം വൈകാതെ തന്നെ ആ പ്രേതാത്മാവിനെ അവിടെ നീക്കം ചെയ്യണം. കൃത്യമായിട്ട് അവരുടെ 16 ബലി ഇതൊക്കെ ചെയ്യണം. അല്ലെങ്കിൽ ആ പ്രേതാത്മാവൊക്കെ പിശാചായിട്ട് മാറുക. കൃത്യമായിട്ടൊരു വർഷം കഴിഞ്ഞാൽ പ്രേതത്തിനെ പ്രേതമായിട്ടും അതിലുള്ള മൂർത്തികളെ അതിനെ മാറ്റി അദ്ദേഹത്തിന് സ്വസ്ഥമായിട്ടുള്ള നല്ലൊരു മോക്ഷം കൊടുക്കുന്ന കർമ്മക്രിയകളൊക്കെ ചെയ്യുമ്പോൾ അവരുടേതായ ദുരിതങ്ങളൊക്കെ മാറി കുഴപ്പമില്ലാത്ത തരത്തിലൊക്കെ വരും. ചിലപ്പോൾ രണ്ടും മൂന്നും തവണയൊക്കെ ഈ വരുന്ന കർമ്മങ്ങൾ ചെയ്യേണ്ടി വരും പല സമയത്തായിട്ട്. ഒറ്റ സമയത്തായിട്ട് ചിലപ്പോൾ വിട്ടുപോയില്ല. കാരണം ആ മൂർത്തികളൊക്കെ ആയിട്ട് അത്രയും ബന്ധമായിരിക്കും.
ആ ഉപാസകൻ ശരിക്കും മൂർത്തിയും കെട്ടി പവറായിരിക്കും. കാരണം ഒരു കർമ്മം ചെയ്യുമ്പോൾ ആ മൂർത്തിക്ക് നമ്മളൊരു കർമ്മം, ഓ ഭഗവാനെ അല്ലെങ്കിൽ എൻ്റെ ദേവൻ അല്ലെങ്കിൽ ദേവി ആ കാര്യം എനിക്ക് നടത്തി തരണേ, അല്ലെങ്കിൽ ഇങ്ങനെ സംഭവം കൊണ്ട് നടത്തി തരണേ, നമ്മുടെ കാര്യമല്ലേ വരുന്നവരായിരിക്കും. എത്ര വിഷമം പിടിച്ച കാര്യം ചെയ്യുക, ആ മൂർത്തികൾക്ക് മുൻപാവും ഈ ഉപാസകന്മാർ നിൽക്കുക. അവർ പോയിട്ട് ഗോളടിച്ചിട്ടോ വരിക, അവർ പിന്നാലെ ഉണ്ടായിരിക്കും ദൈവങ്ങൾ. അപ്പൊ അത്രയും ശക്തമായിരിക്കുന്നതായ ഉപാസകന്മാരായിരിക്കും. അപ്പൊ അവരങ്ങനെ മരണപ്പെട്ടു പോയാലും ഈ പ്രേതാത്മാവും മൂർത്തികളും തമ്മിൽ ദൈവങ്ങളും തമ്മിൽ വിട്ടുപോരാനായിട്ട് വളരെ ബുദ്ധിമുട്ടാണ്. ഇവർ കർമ്മം ചെയ്തു, ആവാഹിച്ചു, കർമ്മം ചെയ്തു, 2-3 ദിവസത്തെ കർമ്മങ്ങളൊക്കെ ചെയ്തു, ആ കർമ്മങ്ങൾ ചെയ്തു, ഗതി വരുത്തി, ഈ പറഞ്ഞ പോലെ തന്നെ തിലഹോമം ക്ഷേത്രമുണ്ട്, അതിനോടനുബന്ധ കർമ്മങ്ങൾ ചെയ്തു. ചിലപ്പോൾ ആയിട്ടുണ്ടാകില്ല, വീണ്ടും നോക്കുമ്പോൾ വീണ്ടും പ്രേതബന്ധത്തോടു കൂടി കിടക്കുന്നുണ്ടാവുക. അപ്പൊ അങ്ങനെ ആകുമ്പോൾ ഒക്കെ നോക്കി വീണ്ടും പരിഹാരങ്ങൾ ചെയ്യേണ്ട ഒരു അവസ്ഥ വരും. അപ്പൊ അതങ്ങനെ ഒന്നോ രണ്ടോ മൂന്നോ തവണ ഒക്കെ ചെല്ലുമ്പോൾ ചെയ്യുമ്പോഴാവും ആ ദുരിതങ്ങളൊക്കെ വിട്ടുമാറി പ്രേതം പ്രേതമായിട്ടും ഇതൊക്കെ ചെയ്യാം. പിന്നെ അല്ലെങ്കിൽ ഈ ഉപാസകന്റെ പ്രേതത്തിനെ കൃത്യമായിട്ട് അദ്ദേഹത്തിൻ്റെ ഒരു സാന്നിധ്യം അവിടെ കൊടുക്കേണ്ട ചിലപ്പോൾ അവസ്ഥയുണ്ടായിരിക്കും. ആ വലിയൊരു ഗുരുനാഥനാണ്, ഉപാസകനാണ് വെച്ചാൽ ആ മൂർത്തിയുടെ അരുത്തോ അല്ലെങ്കിൽ നീക്കിയിട്ടോ അദ്ദേഹത്തിന് അവിടെ ഒരു പീഠം വെച്ചിട്ട് അദ്ദേഹത്തിന് അവിടെ ഇരുത്തേണ്ടതായൊരവസ്ഥ വരും ചിലപ്പോൾ, അല്ലെങ്കിൽ ബുദ്ധിമുട്ടാവും. അപ്പം ഇങ്ങനെയൊക്കെയാണ് അവസ്ഥകൾ. അപ്പം മരണപ്പെട്ടു പോയി കഴിഞ്ഞാൽ മരണപ്പെടുന്നതിന് മുൻപ് ആ ഉപാസകനെ അല്ലെങ്കിൽ ഉപാസകന്മാര് സേവ ചെയ്തു വന്നിട്ടുള്ളതായ ആ കർമ്മികളിൽ നിന്ന് മറ്റുള്ളതായ മൂർത്തികളെല്ലാം മാറ്റി വെക്കേണ്ടത് ഒരു ആവശ്യമാണ്. അല്ലെങ്കിൽ കാരണം ഇന്നത്തെ ഒരു വിശ്വാസം ഇല്ലാത്തൊരു കാലഘട്ടത്തിലേക്കാണ് പോകുന്നത്. വിശ്വാസം ഉണ്ടെങ്കിലും അത് ആരും സ്വന്തം ദൈവത്തിനെ അധികം ആളുകളൊന്നും ഉപാസിക്കണില്ല, അവരെ ആചരിക്കണില്ല. അപ്പുറത്ത് ഏതെങ്കിലും ദൈവങ്ങളൊക്കെ അവിടെയൊക്കെ പോയിട്ട് അങ്ങനത്തെ ഒരു ട്രെൻഡാണ് ഇപ്പോൾ. അപ്പൊ ഈ ദൈവങ്ങളെ കൃത്യമായിട്ട് നമ്മൾ പരിപാലിച്ചില്ല എങ്കിൽ വീടിന് സർവ്വദോഷങ്ങളാണ്. എന്നാൽ കൃത്യതയോടുകൂടി ആക്കുകയാണെങ്കിലോ അവർക്ക് വേണ്ട ഗുണങ്ങളൊക്കെ അവരായിട്ട് ഉണ്ടാക്കി തരും, നന്മകൾ ഉണ്ടാക്കി തരും, ദോഷങ്ങളുണ്ടാക്കി മാറി ഭാവിയിലേക്ക് നല്ലതായിട്ട് വരും. ഇനിയിപ്പോൾ ഒരു കർമ്മസ്ഥാനത്തേക്ക് വരുന്ന ആളാണെങ്കിലോ ധാരാളം കർമ്മം ചെയ്യാനും അവരോടൊപ്പം ഉണ്ടായിരിക്കും. അപ്പൊ ഈ കർമ്മം ചെയ്യുമ്പോൾ പുതു പുതു കർമ്മികളാണെങ്കിൽ അവർ ചെയ്യുന്ന കർമ്മങ്ങളെ കൊണ്ട്, അവർ ചെയ്യുന്ന പരിഹാരങ്ങളെ കൊണ്ട്, അവർ ചെയ്യുന്ന വേർപാടിനെ കൊണ്ട് ആ വേർപാടുകളൊക്കെ ചെയ്യുമ്പോൾ അവരുടേതായ അവർ ആവാഹിക്കുന്ന പ്രേതബന്ധങ്ങളോ മറ്റുള്ളതായ മൂർത്തിഭാവങ്ങളുടെ സാന്നിധ്യങ്ങളോ ഈ ദൈവങ്ങളിലേക്ക് വരുന്നുണ്ടോ അല്ലെങ്കിൽ അവിടെ ശേഷിക്കുന്നുണ്ടോ എന്നുള്ളതും കൂടി നോക്കുക. കാരണം മറ്റുള്ളവരുടെ ദോഷങ്ങൾ തീർക്കുമ്പോൾ അത് നമ്മുടെ മൂർത്തികളിലേക്ക് വന്നു കഴിഞ്ഞാൽ, നീക്കം ചെയ്യാതെ വന്നു കഴിഞ്ഞാൽ ഇതിലവർ പിടുത്തം പിടിക്കും, കൂടും. അത് നാലോ അഞ്ചോ പേരുടെ ഈ പ്രേതബന്ധങ്ങളാണോ മറ്റുള്ള മൂർത്തികളൊക്കെ സാന്നിധ്യങ്ങളാണെങ്കിൽ നമ്മുടെ ദൈവത്തിൻ്റെ ശക്തിനെ കുറയ്ക്കും. പിന്നെ നമ്മൾ വിചാരിച്ച പോലെ കർമ്മം ചെയ്യാൻ പറ്റില്ല, ചെയ്താലും വിജയം ഉണ്ടാകില്ല, അങ്ങനെയുള്ള ഒരുപാട് പ്രശ്നങ്ങളുണ്ടാകും. അപ്പൊ അതൊക്കെ വളരെയധികം കൃത്യമായിട്ട് മനസ്സിലാക്കി ചെയ്യാം.
ഉപാസകൻ എന്നും ഒരു ഗുരുവാണ് അവരുടെ. അല്ലെങ്കിൽ അദ്ദേഹത്തിന് ഒരിക്കലും നമ്മൾ തഴയാൻ പാടില്ല. അങ്ങനത്തെ വയസ്സായിട്ടുള്ള ആളുകളുണ്ട് വെച്ചെങ്കിൽ, ചെറുപ്പക്കാരൊക്കെ ഉണ്ട് വെച്ചെങ്കിൽ അവരോട് വളരെയധികം വിനയത്തോടു കൂടി പ്രാർത്ഥിച്ച് വിനയത്തോടു കൂടി അവരെ ആത്മാർത്ഥമായിട്ട് ശുശ്രൂഷിക്കുക, എന്തെങ്കിലുമൊക്കെ ഭക്ഷണം കൊടുക്കുക, ചായ കൊടുക്കുക, അങ്ങനെയൊക്കെ ആയിട്ട്. കാരണം അവർക്കറിയാം ഇനി അധികം അവരുടെ ആയുസ് ഉണ്ടാവില്ല എന്ന്. അപ്പൊ അങ്ങനെ നോക്കുമ്പോൾ അവരുടേതായ മൂർത്തികൾ ഈ കൊണ്ടു നടക്കാൻ ആരെങ്കിലും ഉണ്ട് വെച്ചെങ്കിൽ, ഇതിനോട് താല്പര്യമുള്ള വ്യക്തികളാണ് വെച്ചെങ്കിൽ, ഓ മോനെ നന്നായിക്കോളൂട്ടാ, നീ നിന്റെ ജീവിതത്തിൽ നന്നായിക്കോളും, ഒരു കുഴപ്പം വരില്ല, സന്തോഷത്തോടു കൂടി ഇവരൊപ്പം നിന്റെ ഉണ്ടാവൂട്ടാ. അത് പറയണമെങ്കിൽ ഇതത് എനിക്ക് പറ്റില്ല, എനിക്കൊന്നും സൗകര്യമില്ല, എന്നെ കൊണ്ട് നോക്കാൻ പറ്റില്ല, കൊണ്ട് നടക്കാൻ പറ്റില്ല, ഞങ്ങൾ ആരാർക്കും കൊടുത്തോ, അങ്ങനൊക്കെ പറയുമ്പോൾ ആ വ്യക്തിക്ക് മനം പുരിച്ചിലുണ്ടാകുക. ഈ കുരുത്തല്ലാത്ത മക്കളൊക്കെ ഇങ്ങനെ ആയില്ലേ, അങ്ങനെ ഒരു തോന്നല വരിക. അങ്ങനത്തെ ഒരു സംഭവം ചെയ്തതിന് ശേഷം പിന്നെ എന്ത് ചെയ്തിട്ടും കാര്യമില്ല. അപ്പോൾ വളരെ സന്തോഷത്തോടു കൂടി ആ മൂർത്തികളെ തന്നെ അവരുടെ ശരീരത്തിൽ മാറ്റുക. ഇനി ആ വ്യക്തിയും ശരി മരണപ്പെട്ടു പോകുന്ന സമയത്തായാലും ഇതേപോലെ തന്നെ മരിക്കുന്നതിന് മുൻപ് ആ വീട്ടുകാരെ കണ്ടറിഞ്ഞ് അതിനെ ഒഴിഞ്ഞ് മാറ്റി വെക്കുന്ന ഒരു പരിപാടിയുണ്ട്, അത് ചെയ്യുക. അപ്പം ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ ആ കുടുംബം നാലാമയിടത്തെ എല്ലാ മൂർത്തികൾക്കും നന്മകൾ വരും, നല്ലത് വരും. ചെയ്യുന്ന കർമ്മികൾക്കും ഉപാസകന്മാർക്കും നല്ലത് വരും. അപ്പം ഇങ്ങനെയൊക്കെ വിഷമായിട്ടിരിക്കുന്ന കുടുംബങ്ങളൊക്കെ ഉണ്ട് വെച്ചാൽ അതുമാതിരി പരിപാലിക്കുക. പ്രേതബന്ധങ്ങളോട് കൂടി നിൽക്കുന്ന ഗുരുക്കന്മാരും പ്രേതബന്ധങ്ങളും അലഞ്ഞു തിരിഞ്ഞ് നടക്കുന്ന അവസ്ഥ ഉണ്ടെങ്കിൽ അതിനെ നന്നാക്കി കർമ്മം ചെയ്ത് ഗുരുക്കന്മാരിനെയും പ്രേതങ്ങളെയും വേറെ ഒക്കെ, ദൈവങ്ങളെ വേറെ ഒക്കെ, അവരെ ശക്തി ചൈതന്യപ്പെടുത്തുക. ഇങ്ങനെയൊക്കെ ചെയ്യുമ്പോൾ എല്ലാവർക്കും നല്ലത് വരും. എൻ്റെ ഈ വാക്കുകൾ നിങ്ങൾക്ക് ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. നന്ദി, നമസ്കാരം.